ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡില് പപ്പി ഇങ്ങനെ മാറി നിൽക്കുന്നത് കാണുമ്പോ ശാലിനി അടുത്ത് ചെന്ന് കാര്യം അന്വേഷിക്കണേ. എന്തു പറ്റി, ഒരു മൂഡ് ഓഫ്, പനി വല്ലതും ഉണ്ടോ എന്ന് പറഞ്ഞ് നെറ്റിയിലും കഴുത്തിലൊക്കെ തൊട്ടു നോക്കും. ഏ ഇല്ലല്ലോ, പിന്നെന്താ പെട്ടെന്നൊരു മാറ്റം? പപ്പിക്ക് നല്ല വിഷമമുണ്ട്. ഒന്നുമില്ല ചേച്ചിയമ്മേ എന്ന് പറഞ്ഞ് തല താഴ്ത്തി നിൽക്കുമ്പോ ശാലിനി പറയും, അതല്ല എന്തോ ഉണ്ട്. അപ്പൊ പപ്പി പറയും, ഞാൻ എന്റെ അച്ഛനെയും അമ്മയും കുറിച്ച് ആലോചിച്ചതാ, അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന്. ഇത് കേൾക്കുമ്പോ ശാലിനിയുടെ ഉള്ളു വേദനിക്കുന്നുണ്ട്. ശാലിനി പപ്പിയുടെ അടുത്തേക്ക് ഇരിക്കും. ശാലിനി പറയും, മോളെ ഇപ്പോ ഞാനാ മോളുടെ അമ്മ, വിഷ്ണു അച്ഛനാ മോളുടെ അച്ഛൻ, നമ്മള് അച്ഛനും അമ്മയും രണ്ട് മക്കളുമാ. എന്റെ മോള് അങ്ങനെ മനസ്സ് കാണണം. ഇപ്പൊ എന്റെ മോളൊന്നും ചിന്തിക്കണ്ട, ഇനി വരുമ്പോ അവരെയും കൂട്ടാം എന്നൊക്കെ ശാലിനി കരഞ്ഞോണ്ടാ പറയുന്നത്, ചിരിക്കുന്നുമുണ്ട്. നമുക്കപ്പോ ശാരദാമ്മയും കൂട്ടാം, മോള് ചെല്ലേ, മോള് സത്യം മോള് കൂടെ കളിക്ക്, മോളിങ്ങനെ മാറിയെന്നാ അവർക്ക് വിഷമാവില്ലേ, അങ്ങോട്ട് ചെല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് പറഞ്ഞയക്കണേ. പറഞ്ഞയക്കുമ്പോ ശാലിനിക്കിപ്പോ നല്ല സങ്കടമുണ്ട്. ശാലിനി ഇങ്ങനെ മോള് പോകുന്നത് നോക്കി വിഷമത്തോടെ നിക്കാ. എന്റെ മോളോട് എനിക്ക് സത്യം പറയാൻ പറ്റുന്നില്ലല്ലോ, സ്വന്തം അച്ഛനും അമ്മയാണെന്നറിയാതെ എന്റെ പപ്പിമോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടല്ലോ ഈശ്വര. എങ്ങനെയാ ഇനി എന്റെ മോളോട് സത്യങ്ങൾ തുറന്നു പറയാ? അവളുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നവരല്ല യഥാർത്ഥ അച്ഛനും അമ്മയെന്നറിയുമ്പോ എങ്ങനെയായിരിക്കും എന്റെ കുഞ്ഞെ പ്രതികരിക്കുക? അതെന്റെ പപ്പി മോൾക്ക് താങ്ങാനാവോ എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടു കൂടെ ആലോചിക്കണേ. അപ്പോഴേക്ക് പപ്പി അങ്ങോട്ട് ചെല്ലുമ്പോ വിഷ്ണു ഊഞ്ഞാലിരുത്തി ആട്ടിക്കൊടുക്കണേ. രണ്ടുപേരെയും മാറി മാറി ഇങ്ങനെ ആട്ടിക്കൊടുത്ത് അവരെ എൻജോയ് ചെയ്യാട്ടോ. പെട്ടെന്നായിരിക്കും ശാലിനിയുടെ മുഖം വാടി നിൽക്കുന്നത് കാണുന്നത്. വിഷ്ണു, മക്കളെ തന്നെ അടിക്കട്ടോ, അച്ഛനിപ്പോ വരാം, രണ്ടാളും ഇവിടെ തന്നെ ഇരിക്കണേ, എങ്ങോട്ടും പോവരുത് എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് പോവാണ്. ഉം എന്തു പറ്റി? ശാലിനി കണ്ണൊക്കെ തുടച്ചു മാറ്റണേ. അല്ല, സന്തോഷിക്കാനാ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കരഞ്ഞു നിൽക്കാ, എന്തു പറ്റി? റൈഡ് കയറി മടുത്തോ? ശാലിനി പറയും, ഏയ് ഞാൻ വെറുതെ. വിഷ്ണു പറയും, വെറുതെ ഒന്നല്ല, എന്തോ കാര്യമുണ്ട്. വിഷ്ണു ഒട്ടും പ്രതീക്ഷിക്കാതെ ശാലിനി കണ്ണിലേക്ക് നോക്കി ചോദിക്കും, വിഷ്ണുവേട്ടാ നമ്മളാണ് പപ്പിയുടെ യഥാർത്ഥ അച്ഛനും അമ്മയാന്ന് അവൾ എന്നെങ്കിലും അറിയില്ലേ? അവളത് അറിയുമ്പോൾ അവൾക്ക് താങ്ങാനാവോ? വിഷ്ണു അപ്പോ പപ്പിയെ എങ്ങനെ നോക്കും. എന്നിട്ട് പറയും, എനിക്കറിയാം ശാലിനി, അവളുടെ മനസ്സ്. പപ്പി അവളുടെ മനസ്സ് പറഞ്ഞു ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത് ശ്യാമയുടെയും രോഹിത്തിന്റെ അടുത്താ. നമ്മളവൾക്ക് വിഷ്ണു അച്ഛനും ചേച്ചിയമ്മയൊക്കെയാ, അവളുടെ സ്വന്തം അച്ഛനും അമ്മയല്ല. ഇനി അങ്ങനെ പെട്ടെന്നാവാൻ കഴിയില്ല. അപ്പൊ ശാലിനി പറയും, അന്ന് ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാൻ ചെയ്തു വെച്ചൊരു കാര്യം ഇപ്പോ നമുക്ക് വേണ്ടി മാത്രമുള്ള കണ്ണീരായി മാറി എന്ന് പറഞ്ഞ് ശാലിനി വിങ്ങിക്കരയണേ. വിഷ്ണുവേട്ടാ, ഇനി ഒരിക്കലും അവളെ നമുക്ക് മാത്രമായിട്ട് കിട്ടില്ല അല്ലേ എന്ന് പറഞ്ഞ് സങ്കടം സഹിക്കാനാവാതെ വിഷ്ണുവിന്റെ നെഞ്ചത്ത് കിടന്ന് പൊട്ടിക്കരയണേ. വിഷ്ണു അല്പസമയം മിണ്ടാതെ നിൽക്കും. ശാലിനി നോക്ക്, നമുക്ക് തിരിച്ചു വേണം നമ്മുടെ മോളെ, പക്ഷേ അതിന് നമ്മൾ കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരും. ശാലിനി തല താഴ്ത്തി വിഷ്ണുവിന്റെ കൈ പിടിച്ചിട്ട് പറയും, വിഷ്ണുവേട്ടൻ എന്നോട് ക്ഷമിക്കണം, നമ്മുടെ സ്വന്തം മോളുടെ മനസ്സിൽ അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്ത് നമ്മളില്ലാന്നറിഞ്ഞപ്പോ മനസ്സിൽ വല്ലാത്തൊരു നീറ്റല്, ഒരു പ്രയോജനമില്ലാത്ത തെറ്റ് ചെയ്തതെല്ലാം തെറ്റാണെന്ന് മനസ്സിലായി. വിഷ്ണുട്ടാ, ഈ തെറ്റുകളൊക്കെ ഞാൻ എങ്ങനെ ശരിയാക്കി എടുക്കുക എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോ വിഷ്ണു പറയും, കരയല്ലേ, ആൾക്കാരുണ്ട്, നോക്കിക്കേ, ദാ അവരിതാ ഇപ്പൊ സന്തോഷത്തിലാ. സത്യയെ പോലെ പപ്പിയും സത്യങ്ങളെല്ലാം അറിയും, അവര് സന്തോഷിക്കും, നമ്മുടെ ഈ സങ്കടമെല്ലാം പോയി മറിയുകയും ചെയ്യും. ഇങ്ങനെ ഇവര് പറഞ്ഞോണ്ടിരിക്കുമ്പോ സത്യ പറയും, പപ്പി അവരെന്ത് സംസാരിക്കുന്നത്? ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഇവരങ്ങോട്ട് ചെല്ലണേ. അപ്പൊ വിഷ്ണു ശാലിനിയോട് പറയുന്നത്, ഈ രഹസ്യം കുറച്ചു കാലത്തേക്ക് നമ്മുടെ ഉള്ളിൽ മാത്രം നിൽക്കണം. അപ്പോഴേക്കും കുട്ടികൾ അങ്ങോട്ട് ഓടി വരും. അല്ല, നിങ്ങൾ സംസാരിക്കാനാണെങ്കിൽ പിന്നെ വീട്ടിലേക്ക് ഇരുന്നാ പോരെ, എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് പപ്പി ചോദിക്കുമ്പോ വിഷ്ണു വിഷയം മാറ്റാ, ഇനിയാണ് നമ്മൾ വാട്ടർ തീം പാർക്കിലെ സ്പെഷ്യൽ റൈഡ്. നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? വെള്ളത്തിൽ കിടന്നിട്ടുള്ള സ്പെഷ്യൽ ആർമാദിക്കല്. ശാലിനിയുടെ മുഖത്തെ ചിരി അത്രയ്ക്ക് പോരാ. വിഷ്ണു പറയും, അതെ ഇന്ന് കളക്ടറാണെന്നൊക്കെ മറന്നിട്ടേ നമ്മൾ രണ്ടുപേരും കൂടെ, അല്ല നമ്മൾ നാലാളും കൂടെ ഒരുമിച്ച് കുളിക്കുന്നു, എന്തേ എന്നൊരു കള്ള ചിരിയോടെ പറയാ. കുട്ടികൾ ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ തുള്ളി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മക്കൾ റെഡിയായില്ലേ? അപ്പൊ നമുക്ക് വെള്ളത്തിൽ തകർക്കാം, വാ താനും വാ എന്ന് പറഞ്ഞ് വിഷ്ണു കുട്ടികളെ കൊണ്ട് ഓടിപ്പോവും. എന്നാലൊരു സങ്കടത്തോടെയാ ശാലിനി വിഷ്ണുവിനോടൊപ്പം പോകുന്നത്. വിഷ്ണു വെള്ളത്തിലിറങ്ങി, ശാലിനി ഇറങ്ങിയിട്ടില്ല. കുട്ടികള് റെഡിയായി നിൽക്കണേ. വെള്ളത്തിൽ ചാടണോ? പപ്പി പറയും, പിന്നെ സത്യം ചാട്, നമുക്ക് ഒരുമിച്ചിറങ്ങാം. അങ്ങനെ വിഷ്ണു രണ്ടുപേരെയും വെള്ളത്തിലേക്ക് ഇറക്കും. വിഷ്ണു ശാലിനിയെ നോക്കിയിട്ട് വയ്ക്കും, എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ. ഏയ് ഞാനില്ല, ഞാൻ ഇതൊക്കെ കണ്ട് ഇങ്ങനെ നിന്നോളാം. അത് പറ്റില്ല, ഇങ്ങോട്ട് വന്നേ. പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ശാലിനി പറയും, അത് വേണ്ട, ഞാൻ വിഷ്ണുവേട്ടന്റെ പാതിയാണെന്നല്ലേ പറയാറ്, അതുകൊണ്ട് ആ പാതി അങ്ങ് കുളിച്ചാ മതി. അപ്പോ ബാക്കി പകുതി വേണ്ടേ? ശാലിനി പറയും, ദാ അതെന്റെ രണ്ടു മക്കളും കൂടെ റെഡിയാക്കിക്കോളും. അപ്പൊ വിഷ്ണു പറയും, അതെ ഇങ്ങനൊരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല കേട്ടോ, ചാടേ മുങ്ങാതെ ഞാൻ നോക്കിക്കോളാം. അപ്പോഴും ശാലിനി പറയും, ഇല്ല വേണ്ട. വിഷ്ണു വീണ്ടും വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്. ചെറുതായി വയലന്റ് ആവുക. വിഷ്ണുവിന് ദേഷ്യം വരും. വയലന്റ് ആണെന്ന് ഞാൻ കാണിച്ചു തരാട്ടോ, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് പൊക്കിയെടുത്ത് വെള്ളത്തിലിടാൻ തുടങ്ങും. പ്ലീസ് എന്ന് പറയുമ്പോ വിഷ്ണു നിർത്തുക. എന്നിട്ട് പറയും, വാട്ടർ തീം പാർക്കിൽ വന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങിയില്ല എന്ന് പറഞ്ഞാലേ അതിന്റെ നാണക്കേടെ കൂടെ വന്നാ ഞങ്ങൾക്കാ, അല്ലേ മക്കളെ? അപ്പൊ കുട്ടികൾ പറയും, അതെ അമ്മ വെള്ളത്തിലേക്ക് ഇട് അച്ഛാ എന്ന് സത്യയും അതുപോലെ ചേച്ചിയമ്മയിടാൻ പപ്പിയും പറയണേ. അങ്ങനെ വിഷ്ണു വെള്ളത്തിലിടാൻ തുടങ്ങുമ്പോഴായിരിക്കും ശാരദാമ്മയുടെ കോള് വരുന്നത്. ദാ അമ്മയാണ്, താഴേക്ക് ഇല്ല എന്ന് പറഞ്ഞു വിഷ്ണു ഇങ്ങനെ കുറുമ്പ് കാണിച്ചു നിൽക്കുക. അങ്ങനെ ശാലിനി ആ കോൾ എടുക്കും. ആ അമ്മേ, ആ മോളെ. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവിനോട് താഴെ നിർത്താനായിട്ട് കെഞ്ചി കെഞ്ചി പറയണേ. ഒടുവിൽ നിർത്തും. അമ്മയ്ക്ക് വിളിക്കാൻ കൊണ്ടൊരു നേരം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോ ശാലിനി വിഷ്ണുവിന്റെ ഒറ്റ എന്ത് വെച്ച് കൊടുക്കും വെള്ളത്തിലേക്ക്. വിഷ്ണുവും ശാലിനിയും എല്ലാരും ചിരിക്കും. അമ്മേ ഞങ്ങളുടെ വാട്ടർ തീം പാർക്കിൽ കുട്ടികളൊക്കെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അല്ല എന്തോ താഴെ വെക്കാനോ നിർത്താനൊക്കെ പറയുന്നുണ്ടല്ലോ, എന്ത് താഴെ വെക്കാനാ? ശാലിനി ചിരിച്ചുകൊണ്ട് പറയും, അതൊന്നും പറയണ്ട അമ്മേ, അച്ഛനും മക്കളും കൂടെ വെള്ളത്തിൽ കളിക്കണേ, എന്നെ ഇറക്കാൻ ഒരു ശ്രമം നടത്തി, പക്ഷെ ഞാൻ ഇറങ്ങില്ല കേട്ടോ. വിഷ്ണു കുട്ടികളൊക്കെ എടുത്ത് പൊന്തിച്ച് വട്ടം കറക്കുന്നുണ്ട്. ശാരദാമ്മ കുട്ടികളെ ശ്രദ്ധിക്കാൻ പ്രത്യേകം പ്രത്യേകം പറയാ. ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്നറിയാം, എങ്കിലും സൂചിപ്പിച്ചതാ, എനിക്കിവിടെ നിന്നിട്ട് ഒരു നിൽപ്പുറക്കുന്നില്ല, അതുകൊണ്ട് വിളിച്ചതാ. ശാലിനി പറയും, ഓക്കെ അമ്മേ, ഞങ്ങളിപ്പോ ഇവിടുന്ന് ഇറങ്ങും, പിന്നെ ചൂരൽമല അത് റേഞ്ച് കിട്ടുകയാണെങ്കിൽ വിളിക്കാം. അങ്ങനെ ആ കോള് കട്ട് ചെയ്ത് ശാലിനി അച്ഛന്റെയും മക്കളുടെയും കളിയൊക്കെ ഇങ്ങനെ ആസ്വദിക്കുക അവിടെ നിന്ന്. വെള്ളത്തിൽ സ്ലൈഡിലൂടെയൊക്കെ ഇറങ്ങുന്ന ഓടിക്കളിക്കുന്ന എല്ലാം ശാലിനി ആസ്വദിക്കുക. വിഷ്ണു ഇടയ്ക്ക് ശാലിനിയെ പിടിച്ച് വലിക്കുന്നുണ്ടെങ്കിലും ശാലിനി വെള്ളത്തിലേക്ക് ഇറങ്ങുന്നേ ഇല്ല. ഇതേ സമയം അനൂപും അനൂപിന്റെ ഫ്രണ്ടും കൂടെ നൂറിനെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. ആ അരുണിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. എവിടെ ആ പ്യൂണിപ്പോ വിളിക്കും, ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പോഴേക്ക് പ്യൂൺ അങ്ങ് വിളിക്കും, ഇതും കൂടെ കഴിഞ്ഞാൽ അടുത്തത് നിങ്ങളുടെ വിവാഹമാണേ, എത്തിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞേ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചിട്ട് ആ കോള് കട്ട് ചെയ്യണേ. അപ്പോഴേക്കും അനൂപിന്റെ അടുത്തേക്ക് ഓട്ടോയില് നൂർജഹാൻ എത്തും. അപ്പോഴാണ് അനൂപിനൊന്ന് സമാധാനാവുന്നത്. എന്താ നൂറെ, എത്ര സമയമായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു? നൂറ് പറയും, ഇറങ്ങാൻ നേരത്തെ അവര് വന്നു, പിന്നെ എന്നെ വലിച്ചിട്ട് റൂമിൽ പൂട്ടിയിട്ടേക്കായിരുന്നു, മാമിയുടെ കാരണം കൊണ്ടാ പുറത്തു വന്നത്. അപ്പോ വരുൺ പറയും, മതി മതി, ഇനി സംസാരിക്കാൻ, ബാക്കിയെല്ലാം കാറിൽ കയറിയിട്ട് പോകുന്ന വഴിക്ക് പറയാം, ഉം കേറിക്കേ. അങ്ങനെ അവരെല്ലാവരും കൂടെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാണ് അവിടുന്ന്. അങ്ങനെ അവരെ അവിടുന്ന് പോവാ. ഇതേ സമയം കുട്ടികളും വിഷ്ണുവും ശാലിനിയെല്ലാം വാട്ടർ തീം പാർക്കിന്ന് വേറെ സ്ഥലത്തേക്ക് പോവാണ്. കുട്ടികളൊന്നും മിണ്ടാതിരിക്കുക. വിഷ്ണുക്കും കാന്താരികളുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. ശാലിനിക്ക് എന്തു പറ്റി, വിശക്കുന്നുണ്ടോ? നല്ല ദോശ കിട്ടാൻ വല്ല വഴിയുണ്ടോ അച്ഛാ? ശാരദാമ്മയുടെ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഇരിക്കണം. വിഷ്ണു പറയും, അയ്യോ അവിടെയുള്ള ദോശ കഴിക്കണമെങ്കിലേ ട്രിപ്പ് മതിയാക്കി തിരികെ പോകേണ്ടി വരും. പാപ്പി പറയും, അയ്യോ അത് വേണ്ട, ദോശ കഴിച്ചില്ലെങ്കിലും വേണ്ട, ട്രിപ്പ് മുടങ്ങുന്ന കാര്യം പറയേ വേണ്ട. അത് ശരി എന്ന് പറഞ്ഞ് വിഷ്ണു ചിരിക്കും. ശാലിനി കട ഉണ്ടാവുമെന്ന് അന്വേഷിക്കുകയാണ് വിഷ്ണുവിന്റെ അടുത്ത്. സാധ്യത കുറവാ, ഇനി ഉണ്ടെങ്കിൽ തന്നെ നല്ല കടയൊന്നും ആവില്ല. സത്യം പറയും, എങ്കിൽ പിന്നെ ദോശ വേണ്ട, ചായയെങ്കിലും കിട്ടുമോ? ബാഗിനകത്ത് ബ്രെഡും പഴവും വെള്ളമൊക്കെ ഇരിപ്പുണ്ട്, അത് മതിയോ? ശാലിനി ചോദിക്കുമ്പോ സത്യം പറയും, അതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കഴിക്കാനുള്ളതല്ലേ, അതൊക്കെ ഇപ്പോഴെടുത്താ അവിടെ ചെന്ന് എന്ത് ചെയ്യും? എന്റെ മക്കള് രണ്ട് സൈഡിൽ നോക്കിയിരുന്നോ, ശാരദാമ്മയെ പോലൊരമ്മ നമുക്ക് വേണ്ടി ദോശ ഉണ്ടാക്കി കാത്തിരിക്കുന്നുണ്ടാകും. പപ്പി പറയും, ആ അത് മതി, സത്യം നോക്കിക്കോ എന്ന് പറഞ്ഞ് രണ്ടുപേരും പുറത്തേക്ക് നോക്കിയിരിക്കുക. അപ്പോഴേക്കും ഒരു മുത്തശ്ശി ഉണ്ടാക്കുന്ന ആ കടയുടെ മുന്നിലെത്തണേ. ഞാൻ പറഞ്ഞില്ലേ ഒരമ്മ ഉണ്ടാവുന്നേ. പപ്പിക്കും ഇതാണോ വിഷ്ണു അച്ഛൻ പറഞ്ഞ ഇവിടുത്തെ ശാരദാമ്മ? അവിടെ ഒരു കുട്ടി ഇരുന്ന് പഠിക്കുന്നുണ്ട്. വിഷ്ണു പറയും, ഇതാ നിങ്ങളെപ്പോലെ ഒരു കുട്ടി അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, ഇവരെക്കാളും കുറച്ചുകൂടി വലിയ കുട്ടിയാണ്. അങ്ങനെ എല്ലാരും കൂടെ കാറിന്നിറങ്ങാ. അങ്ങനെ അവർക്ക് വേണ്ടതെല്ലാം ആ മുത്തശ്ശി കൊടുക്കുന്നുണ്ട്. ശാലിനി ആ കുട്ടിയെ ഇങ്ങനെ നോക്കും, എന്താ മോള് ഇവിടെ ഇരുന്ന് പഠിക്കുന്നത്? അപ്പൊ ആ അമ്മ പറയും, ദാ അതാ ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞ അപ്പുറത്തൊരു വീട് കാണിച്ചു കൊടുക്കും. അത് പൊളിഞ്ഞു വീഴാറായിട്ടുണ്ട്, കാറ്റടിച്ച എന്ത് സംഭവിക്കും, അതുകൊണ്ടാ ഇവിടെ ഇരുന്ന് പഠിക്കുന്നത്. ഞാനുണ്ടെങ്കിൽ വീട്ടിലിരുത്തോ, എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഇതിനെ വിളിച്ച് പുറത്തേക്ക് ഓടാലോ. പുതിയ വീട് പണിയാനുള്ള അപേക്ഷ കൊടുത്തതാ, പക്ഷെ ഒരു രക്ഷയുമില്ല. ചെല്ലുന്ന സ്ഥലത്തൊക്കെ ചോദിക്കുന്നത് അവർക്ക് എന്ത് കിട്ടുന്ന, ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ട് വേണം അകത്ത് കിടക്കുന്ന ഒരാൾക്ക് മരുന്ന് വാങ്ങിക്കാൻ, ഈ കൊച്ചിന്റെ പഠിത്തം നടത്താൻ. ശാലിനി എഴുന്നേറ്റ് ആ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് ഏത് ക്ലാസ്സിലാ പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ ആറിലാണെന്ന് പറയും. അപ്പൊ ആ മുത്തശ്ശി പറയും, എന്റെ മോളുടെ മോളാണേ, ഇവള് നന്നായി പഠിക്കും, അവള് ക്യാൻസർ വന്ന് മരിക്കുമ്പോ എന്നെ ഏൽപ്പിച്ചു പോയതാ. അപ്പോഴേക്ക് കുട്ടികള് ദോശ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ബാത്റൂം പോലും മര്യാദക്കില്ല, ഒരു പെൺകുട്ടിയല്ലേ ഇത്, അടച്ചുറപ്പുള്ള ഒരു മുറിയെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞു പറയുന്നത് ഒരു കളക്ടറുടെ അടുത്താണെന്ന് അവരറിയുന്നില്ലല്ലോ. എന്തായാലും ശാലിനി ഇതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഭാഗത്ത് കാണാം. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.